മുട്ടപ്പം മൂത്രത്തിൽ നമ്മുടെ ആ പഴയ ബസ് സ്റ്റാൻഡിൽ ഒരു കാലത്ത് അങ്ങനെയായിരുന്നു. നിന്നാലേ അവർക്ക് ഇത് വരുള്ളൂ. സെക്സ് ചെയ്യുക, പക്ഷെ ആ ഓർഗാസത്തിലേക്കൊക്കെ ഉദ്ദേശിക്കുന്ന അതിലേക്ക് പോകണമെങ്കിൽ അങ്ങനെയാണ്.
അപ്പം മൂന്നാൾ വന്നു. അപ്പോൾ അവർ പറഞ്ഞു ഓരോരാളായിട്ട് അത് പറ്റില്ല, നമുക്ക് മൂന്നാൾക്കും ഒപ്പരം. അപ്പോൾ ഈ ബലമായി പിടിച്ച് അവരെ വസ്ത്രമൊക്കെ പിടിച്ച് മേടിച്ച് പുലർച്ചക്ക് സംഭവമൊക്കെ നടത്തി അവരെ ഒരാൾ കഴുത്തിൻ്റെ അടുക്ക, ഒരാൾ അവരെ കാലിൻ്റെ അടുക്ക, ഇത് ഭയങ്കരമായ രീതിയിൽ അവരെ ഉപദ്രവിക്കുന്ന രീതിയിൽ ചെയ്തു.
സെക്സ് എന്ന് പറയുന്നത് ഇൻ്റർകോഴ്സ് മാത്രമാണ്. കെട്ടിപ്പിടിക്കുക, ചുംബിക്കുക, കോഴ്സ് ചെയ്യുക, ഇതിനാ ഇതാണ് ഒരു ശരാശരി മലയാളി കരുതി വെച്ചിരിക്കുന്നത്. ഈ ലൈംഗികതയുടെ പുതിയ തലങ്ങൾ നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് പതിഞ്ഞ മറ്റ് ചിത്രങ്ങൾ എന്തൊക്കെയായിരുന്നു?
അപ്പോൾ ആ പുള്ളിക്കാണെങ്കിൽ എൻ്റെ പെങ്ങളോട് അല്ലായിരുന്നു സ്നേഹം, എന്നോടായിരുന്നു. ഞാൻ നിൻ്റെ ചേച്ചീനെ കല്യാണം കഴിച്ചെങ്കിലും നിന്നെയും കൂടി എനിക്കിഷ്ടമാണ്, നിന്നെയും ഞാൻ പെൺകുട്ടി എന്നുള്ള നിലയിൽ വരുന്ന സമയങ്ങളിൽ എന്താണ് ശാരീരികമായി മാനസികമായിട്ട് തന്നെ
പെൺകുട്ടി എന്ന നിലക്ക് ശാരീരികമായി ഉപദ്രവിക്കാനുള്ള ശ്രമങ്ങൾ അയാളുടെ ഭാഗത്തുനിന്നുണ്ടായി.
ഉപദ്രവിക്കാനുള്ള ശ്രമം തുടങ്ങി.
കണ്ണൂർ വിഷൻ നേർരേഖയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. സാജിദ, ഇപ്പം ഈ പറഞ്ഞില്ല, സെക്സ് എന്ന് പറയുന്നത് ഇൻ്റർകോഴ്സ് മാത്രമാണ്, അല്ലെങ്കിൽ ഒന്ന് ചുംബിക്കലാണ്, അല്ലെങ്കിൽ കെട്ടിപ്പിടിക്കലാണ്. കെട്ടിപ്പിടിക്കുക, ചുംബിക്കുക, കോഴ്സ് ചെയ്യുക, ഇതിനാ ഇതാണ് ഒരു ശരാശരി മലയാളി കരുതി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഇവൻ ഈ പോൺ വീഡിയോ പോലുള്ള സാധനങ്ങൾ കണ്ടിട്ട് അവൻ്റെ വൈ വൈകൃതം. ഇപ്പം ഇദ്ദേഹം ഇദ്ദേഹം പറഞ്ഞതുപോലെ ഈ ലൈംഗികതയുടെ പുതിയ തലങ്ങൾ നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് പതിഞ്ഞ മറ്റ് ചിത്രങ്ങൾ എന്തൊക്കെയായിരുന്നു?
അതായത് മുമ്പ് ഇത്രയും സെക്സ് വർക്കേഴ്സ് സ്ട്രീറ്റിൽ ഞാൻ മുന്നൂറോളം പേരുണ്ടെന്ന് പറഞ്ഞു. അപ്പം അന്ന് അത്രയും ആൾക്കാർ ഇവരെ തേടി വരുമായിരുന്നു, അത്രയും ആൾക്കാർ വേണം. പക്ഷെ ഇപ്പോൾ ആളില്ല. പക്ഷെ എന്നാലും ആൾക്കാർ കൂടുതൽ ആൾക്കാർ തേടി വരുന്നുണ്ട്. പക്ഷേ ഈ സെക്സ് എന്ന് പറയുമ്പോൾ നമുക്ക് മുൻകാലങ്ങളിൽ നമ്മളെ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഫോ ഈ മൊബൈൽ ഫോൺ ഇല്ലാത്തൊരു കാലഘട്ട കാലഘട്ടം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ കോണ്ടാക്ട്സ് ചെയ്യാൻ വളരെ പ്രയാസമാണ്. ഒരാളെ ഒന്ന് കണ്ട് ഒന്ന് ആശയവിനിമയം നടത്തണം, ഒരു കത്ത് എഴുതിയിട്ട് ഒരു പത്ത് പ്രാവശ്യമെങ്കിലും പ്രണയിക്കണം, അവരെ പിന്നാലെ നടന്നിട്ട് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഒരു കത്ത് കൈമാറാൻ കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യം മാറിയിട്ട് ഈ പ്രണയം എന്നുള്ള കാര്യം ഇപ്പോഴത്തെ പ്രണയം നേരെ സെക്സ് റിലേറ്റഡ്. നമ്മുടെ അച്ഛൻ തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഒരു അഞ്ച് സ്റ്റേജിലൂടെയാണ് നമ്മൾ പ്രണയം കടന്നു പോകുന്നതെന്ന് നമുക്കൊക്കെ ക്ലാസ് എടുത്ത് തന്നിട്ടുണ്ട്. സ്മെല്ല്, സംസാരം, കാണുക, ടച്ചിങ്, ഇമോഷൻസ്, ഇങ്ങനെ ഒരു കാര്യം. ഇന്ന് നേരെ എല്ലാം അഞ്ചും ഒന്നിച്ചാണ്. ഇത് ഓരോ ഘട്ടത്തിലൂടെ കടന്നു പോകേണ്ട കാര്യങ്ങൾ എല്ലാം ഒന്നിച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും സെക്സ് ഒരു എന്താ പറയുക, കിട്ടാ പ്രശ്നമല്ല. എല്ലാ സ്ഥലങ്ങളിലും വളരെ ഈസിയായി.
ഈ ടെലഫോ ഈ പറയുന്ന ഈ സൈബർ ഇപ്പോഴത്തെ ഈ ആധുനിക കാലഘട്ടത്തിൽ ഇപ്പം നിങ്ങൾ പറഞ്ഞു ബാത്റൂമിൽ നിന്ന് സെക്സ് ചെയ്യുന്ന ആള്, മൂത്രത്തിൽ നിന്ന് സെക്സ് ചെയ്യുന്ന ആള്, കുറ്റിക്കാട്ടിൽ നിന്ന് സെക്സ് ചെയ്യുന്ന ആള്, അതൊക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മൾ കണ്ട സെക്സിൻ്റെ രൂപങ്ങളാണ്.
ആ ആ ആ ആ
പുതിയ വേർഷൻ എന്താണ്?
പുതിയ ഇപ്പോൾ ഒരുപാട് ആപ്പുകൾ, ഇപ്പം ഇഷ്ടംപോലെ ആപ്പുകളുണ്ട്. സെക്സ് വർക്കർ കണ്ണൂർ ഉണ്ടോയെന്ന് അടിച്ചു നോക്കിയാൽ ആപ്പുകൾ ഇങ്ങനെ വരും. ഇനി ഇവിടുന്ന് ഒരാൾ തിരുവനന്തപുരം പോണു, തിരുവനന്തപുരത്ത് സെക്സ് വർക്കറെ കിട്ടാനുണ്ടോ എന്ന് ചോദിച്ചാൽ അപ്പം റെഡി എന്ന് പറഞ്ഞിട്ട് നമ്പറും ഡീറ്റെയിൽസും ഫോട്ടോ സഹിതം വരും. അത് മാത്രമല്ല, വീഡിയോ സെക്സ് ചെയ്യാൻ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് പൈസ ആദ്യം ഗൂഗിൾ പേ ചെയ്ത് കൊടുത്താൽ അവർ വീഡിയോ കോളിൽ വരും, ഇത്ര മണിക്കൂർ സമയത്തിന് ഇത്ര പൈസ. അപ്പോൾ അവരെ കണക്ട് ചെയ്ത് കൊടുക്കണമെങ്കിൽ ആ കണക്ട് ചെയ്യുന്ന ആൾക്ക് ഇത്ര പൈസ. ഇപ്പോൾ ഈ പറയുന്ന ഈ വെർച്വൽ സെക്സ് വർക്ക് നമ്മളതിൻ്റെ പേരെന്നെ വിളിക്കുന്നത് വെർച്വൽ സെക്സ് വർക്ക്. അപ്പോൾ ആ
ആ ആ മേഖലയിൽ ഇപ്പം എത്ര പേരുണ്ടാവും? അവരുടെ ഒരു രീതി എന്താണ്
ഇപ്പം ആ മേഖലയിലാണ് കൂടുതൽ പേരും ഇപ്പോൾ ഉള്ളത്, Virtual sex work.
virtual sex?
ഇപ്പോൾ വേറൊരു പ്രധാന ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ എല്ലാ സ്റ്റേറ്റിൽ നിന്നും നമ്മളിപ്പോൾ ഒരു ഹിന്ദിക്കാരനെ കണ്ടാൽ നമ്മൾ വേഗം പറയും ബംഗാളിയാണ്. അത് യഥാർത്ഥത്തിൽ ബംഗാളി ഒന്നുമല്ല, യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കിയ സംഭവമാണ്. കാരണം അവർ ബീഹാറി ഉണ്ട്, നാഗാലാൻഡ് ഉണ്ട്, ത്രിപുരയുണ്ട്, ശ്രീല ആ പല സ്റ്റേറ്റിൽ നിന്നും ഈ ശ്രീലങ്കയിൽ നിന്ന് പോലും ആൾക്കാർ ഉണ്ട്, ഈ വർക്കിനായിട്ട് വന്ന ആൾക്കാരുണ്ട്.
ആ സ്റ്റേറ്റിൽ നിന്നൊക്കെ ഈ വർക്ക് ചെയ്യാൻ വേണ്ടി ഇവിടെ ആൾ വരുന്നുണ്ട്, ഈ വർക്കിനായിട്ട് ഇവിടെ വരുന്നത്.
അപ്പോൾ ഇന്ന് അവർ വന്ന് ഒരു മാസത്തേക്ക് അവരെ ഒന്നെങ്കിൽ എന്തെങ്കിലും പഠനമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും പിന്നെ ഹോം നേഴ്സിംഗ് ജോലിന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹൗസ് കീപ്പറെന്നോ എന്തോ പറഞ്ഞ് ജോലിക്ക് വരുന്ന പോലെ വന്ന് ഒരു മാസം കൊണ്ട് പരമാവധി പൈസ ഉണ്ടാക്കി തിരിച്ചു പോകുന്ന ഒരു സിസ്റ്റം വളരെ നന്നായി കേരളത്തിൽ നടക്കുന്നുണ്ട്.
ബിനോയ്, ഈ ട്രാൻസ് മെൻ, അപ്പോൾ അങ്ങനെ ഇത് ടീച്ചറുടെ അടുക്ക പോയല്ലോ, ടീച്ചർ പ്രശ്നമായി, വീട്ടിലറിഞ്ഞു വരും, പെങ്ങളറിഞ്ഞു. അന്ന് വീട്ടിലുണ്ടായ ഒരു അന്തരീക്ഷം എന്തായിരുന്നു?
അതിനുശേഷം അത് കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായിട്ടില്ല. അന്ന് കുഞ്ഞു കുട്ടിയായതുകൊണ്ടൊന്നും കാര്യമായിട്ട് എടുത്തിട്ടുണ്ടായില്ല. പിന്നെ ഏകദേശം ഒരു പതിനാല് വയസ്സൊക്കെ ആകുന്ന സമയങ്ങളിലാണ് എനിക്ക് കൂടുതലും ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞത് ഞാൻ. ഇതെന്താണ് കാരണം, ഞാൻ എന്താണ് എനിക്ക് സംഭവിക്കുന്നത്, എന്താണ് മെൻ്റലി പ്രോബ്ലം ആണോ, ഇനി വല്ല എന്തെങ്കിലും പ്രശ്നമാണോ?
എന്താണ് അറിഞ്ഞത്? അത് വെറും പ്രണയം മാത്രമായിരുന്നു, സെക്സിനോടുള്ള താല്പര്യം?
പ്രണയം അത്ര സെക്സ് അല്ല, സെക്സിനോടുള്ള താല്പര്യമായിരുന്നു. അതെ അതെ.
സെക്സിനോട് അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിച്ചോ ആ പ്രായത്തിൽ?
ഇല്ല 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 ഇല്ല, അങ്ങനെ ഞാൻ ശ്രമിച്ചിട്ടില്ല.
അതൊന്ന് ശ്രമിക്കാൻ മനസ്സിലങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നു. ആ
ആഗ്രഹം ഉണ്ടായിരുന്നു അതാണ്. അപ്പം അങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പഠിക്കുന്ന കാലത്ത് ഇപ്പോൾ പെൺകുട്ടികളോടൊപ്പം ഇരുന്ന് ഇരിക്കുമ്പം തന്നെ എനിക്ക് അവരോട് ഇരിക്കാനായിട്ടുള്ള അലർജി, ആൺകുട്ടികളോടൊപ്പം ഇരിക്കൽ, പിന്നെ രാത്രികൾ നമ്മൾ അങ്ങനെ ആൺകുട്ടികളായിട്ട് നമ്മൾ പുറത്ത് പോവുക, കളിക്കുക, അങ്ങനെ പകലും അതുപോലെ തന്നെ കൂടുതലും എനിക്ക് ആൺപിള്ളേരായിട്ടാണ് കൂട്ടുള്ളത്.
എപ്പോഴാണ് കുടുംബക്കാരിൽ നിന്ന് ഒരു സപ്പോർട്ട് കിട്ടിയോ? അത് ഭയങ്കര എതിർപ്പായിരുന്നു?
സപ്പോർട്ട് കിട്ടിയിട്ടില്ല. ഇല്ല, ഞാൻ ഇന്ന് ഈ നിമിഷം വരെ എനിക്ക് ആ സപ്പോർട്ടെന്ന് വെച്ചാൽ ഇപ്പോഴാണ് എനിക്ക് എൻ്റെ പെങ്ങളെന്നെ സ്വീകരിച്ചത്.
എത്രാം വയസ്സിലാണ് അപ്പോൾ? ആ
കാരണം എനിക്ക് ആ ഫസ്റ്റ് ഞാനിങ്ങനെ ആവുന്ന സമയത്ത് എൻ്റെ അമ്മയാണ് ഫസ്റ്റ് എന്നെ സ്വീകരിച്ചത്. ഞാൻ പറഞ്ഞല്ലോ, അമ്മ മെൻ്റലി പേഷ്യൻ്റ് ആയിരുന്നു.
അമ്മ എന്തു പറഞ്ഞു?
പക്ഷേ എങ്കിലും ഞാൻ അന്നേരം മാറി മുടിയെല്ലാം വെട്ടി എല്ലാം റെഡിയായിരുന്നു. എന്താ പറയുക, ഒരു ചേഞ്ച് വന്നതിന് ശേഷം അന്ന് മുതലേ എന്നെ മോനെ എന്നല്ലാതെ എൻ്റെ അമ്മ എന്നൊന്നും വിളിച്ചിട്ടില്ല.
മുടി എത്ര വയസ്സിലാണ് വെട്ടിയത്?
ഞാനത് ഓർക്കുന്നില്ല.
ആ, അപ്പോൾ പതിനാല് വയസ്സിൽ പൂർണ്ണമായിട്ടും ഈ പൂർണ്ണ ബോധ്യം വന്നു, ഞാനൊരാണാണെന്നാണ് ബോധ്യം.
ഞാൻ കുറേ കാലമായി കുറേ കാലമായി ആയി ബോധ്യം വന്നു. അതെ, ബോധ്യം വന്നു.
പിന്നെ ആണാകാൻ വേണ്ടി ആണാണെന്ന് തീരുമാനിച്ചല്ലോ.
അതെ.
ഇപ്പം ഈ ആൺകുട്ടികളോടൊപ്പമുള്ള ഈ കളികൾക്കപ്പുറത്തേക്ക് ഉണ്ടായ സ്റ്റെപ്പ് എന്തായിരുന്നു?
ഉം.
അതിനപ്പുറത്തേക്ക് ഒരു സ്റ്റെപ്പ് ഉണ്ടാവുമല്ലോ
അല്ല, ആ കളി ഇപ്പം നമ്മൾ ആൺകുട്ടികളായിട്ട് പോയി കളിക്കും, എന്താണ് വരും, അങ്ങനെയുള്ള ഇത്. പിന്നെ അത് കുറേ ഇതായപ്പം പിന്നെ ഞാൻ പറഞ്ഞല്ലോ എനിക്കൊരു പെങ്ങളുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ പെങ്ങളുടെ ഈ സമയം എന്താണ് കല്യാണത്തിൻ്റെ പെട്ടെന്ന് അവൾ കല്യാണം കഴിച്ചിന്, പ്രേമിച്ച് കല്യാണം കഴിച്ചതാണ്. അപ്പോൾ ആ സമയത്തെല്ലാം നമുക്ക് അവൾ വേറെ വീട്ടിലായിരുന്നു താമസം. അതായത് ഞാൻ പറഞ്ഞല്ലോ വീട്ടു പണിക്ക് പോയിട്ടുണ്ടായിരുന്നു എന്നുള്ള, അവിടെ വെച്ച് കണ്ട് ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചതാണ്. അപ്പോൾ ആ പുള്ളിക്കാണെങ്കിൽ എൻ്റെ പെങ്ങളോട് അല്ലായിരുന്നു സ്നേഹം, എന്നോടായിരുന്നു ഈ കല്യാണം കഴിച്ചത്. അത് എൻ്റെ ചേച്ചീനെ കല്യാണം കഴിച്ചെങ്കിൽ പോലും ആ പുള്ളി എന്നോട് പറഞ്ഞത്, ഞാൻ നിൻ്റെ ചേച്ചീനെ കല്യാണം കഴിച്ചെങ്കിലും നിന്നെയും കൂടി എനിക്കിഷ്ടമാണ്, നിന്നെയും ഞാൻ കല്യാണം പെൺകുട്ടി എന്നുള്ള നിലയ്ക്ക്.
പെൺകുട്ടി എന്ന നിലക്ക്. ഓ, അങ്ങനെ ഒരു ഡ്രോബാക്ക്, അങ്ങനെ ആ അതിനെ നിങ്ങൾ എങ്ങനെ സ്വീകരിച്ചു?
അങ്ങനെ ഒരു ഡ്രോബാക്ക് ഉണ്ടായിരുന്നു.
അപ്പോൾ അപ്പോൾ സ്വീകരിച്ചില്ല.
ഒരിക്കലുമില്ല, ഞാൻ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ചേച്ചി ഇത് അറിയുന്നുണ്ടോ? ചേച്ചി
ചേച്ചീനെ ഞാൻ അറിയിച്ചു, ഞാൻ അറിയിക്കുകയുണ്ടായി. കാരണം ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഹോസ്റ്റലിലായിരുന്നു താമസം, പഠിക്കാൻ ഹോസ്റ്റലിൽ കൊണ്ട് നിർത്തി എന്നെ. ആ ഹോസ്റ്റലിൽ കൊണ്ട് നിർത്തി.
നിങ്ങൾ ആ
പിന്നെ വീട്ടിൽ വരുന്ന സമയങ്ങളിൽ ഇയാൾ വളരെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ എന്നെ എന്താണ് ശാരീരികമായി മാനസികമായിട്ട് തന്നെ പീഡിപ്പിക്കാൻ ഉപദ്രവിക്കാനുള്ള ശ്രമം തുടങ്ങി.
ശാരീരികമായി ഉപദ്രവിക്കാനുള്ള ശ്രമങ്ങൾ അയാളുടെ ഭാഗത്തുനിന്നുണ്ടായി.
പിന്നെ ഞാൻ ക്ഷമ നശിച്ചപ്പോൾ ഞാൻ ചേച്ചിയോട് പറഞ്ഞു ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അന്ന് പിന്നെ അവൾ കുറേ സൂസൈഡ് ചെയ്യാനൊക്കെ ശ്രമിച്ചു ഈ ഒരു പേരിൽ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനുശേഷം പിന്നെ ഒരുപാട് പ്രശ്നം ഉണ്ടായിരുന്നു. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വേറെ ആരും ഇതിനകത്ത് ഇടപെട്ടിട്ടില്ലെങ്കിൽ പോലും നമ്മൾ നമ്മൾ ഉള്ളിൽ ഉള്ളിലാണ് സംഭവം ഉണ്ടായിരുന്നത്.
നിങ്ങളെ വീട്ടിനുള്ളിലാണ് സംഭവങ്ങൾ നടക്കുന്നത്. അപ്പോൾ വീട് വിടേണ്ടി വന്നു അവസാനം.
വീട് വിടേണ്ടി വന്നത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം പിന്നെ എനിക്കൊരു മാരേജ് വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് കല്യാണം ആലോചന വന്നു.
അപ്പോൾ പതിനാല് വയസ്സ് കഴിഞ്ഞ് എത്ര വയസ്സിലേക്ക് എത്തിയപ്പോൾ
കല്യാണം കല്യാണം പതിനാല് വയസ്സിലാണ് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ. അപ്പം കല്യാണാലോചന പെട്ടെന്ന് അവർ സംഘടിപ്പിച്ചു. ചെന്നൈയിൽ നിന്നായിരുന്നു.
ചേച്ചിയുടെ നേതൃത്വത്തിൽ?
അതെ അതെ, ചെന്നൈയിൽ നിന്നായിരുന്നു കല്യാണാലോചന വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ എനിക്ക് വലിയ എനിക്ക് വലിയ താല്പര്യം കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
കാരണം നിങ്ങളുടെ യഥാർത്ഥ മുഖം വേറെയാണല്ലോ.
പിന്നെ മുഖം വേറെയാണല്ലോ, എനിക്ക് താല്പര്യം കാര്യങ്ങളും ഉണ്ടായിട്ടില്ല.
യെസ്,
പിന്നെ എൻ്റെ പെങ്ങൾ എന്നോട് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഇത് കല്യാണം കഴിച്ചില്ലെങ്കിൽ ഞാൻ സൂസൈഡ് ചെയ്യും എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അമ്മ ഉണ്ടെങ്കിൽ പോലും എനിക്ക് എൻ്റെ അമ്മയുടെ സ്ഥാനവും എല്ലാം എൻ്റെ ചേച്ചിയാണ്, വേറെ ആരുമില്ല, എൻ്റെ പെങ്ങൾ തന്നെയാണ്. അപ്പോൾ അവളുടെ ജീവിതമാണോ എനിക്ക് വലുത്, അതോ എൻ്റെ ജീവിതമാണോ വലുതെന്ന് ഞാൻ കാൽക്കുലേറ്റ് നോക്കിയപ്പം എൻ്റെ ജീവിതം നശിച്ചാലും അവൾ നന്നായിരിക്കണമെന്നുള്ളൊരു ആയതുകൊണ്ട് ഞാൻ കല്യാണം സമ്മതിച്ചു.
അയാൾ കല്യാണം കഴിച്ചു
കല്യാണം കഴിച്ചു കല്യാണം കഴിച്ചു കല്യാണം കഴിച്ച് ഞാൻ ചെന്നൈ പോയി.
പതിനാലാം വയസ്സിൽ.
ചെന്നൈ പോയിട്ട് അവിടെ പോയിട്ട് ഈ പുള്ളിക്കാരൻ ഒരുപാട് എന്താ എന്താ പറയുക, ഞാൻ ഈ ഫസ്റ്റ് നൈറ്റ് എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അന്നേരം ഞാൻ ഇയാൾ അകത്ത് വരുമ്പോൾ ഞാൻ പുറത്ത് പോകും, പുറത്ത് വരുമ്പോൾ അകത്ത് പോകും, അങ്ങനെ കുറേ കളികളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ഇവർ എനിക്ക് മാനസിക രോഗമാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും എൻ്റെ പെങ്ങളെ സമീപിക്കുക. അവർ എന്നെ എൻ്റെ അമ്മേനെ കാണിച്ച എന്താണ് ഹോസ്പിറ്റലിൽ തന്നെ എന്നെ കൊണ്ടുപോയി. ആ ഡോക്ടറെ തന്നെ എന്നെ കാണിച്ചു.
ഡോക്ടർ എന്ത് പറഞ്ഞു?
ഡോക്ടർ കുഞ്ഞിതിലെ എന്നെ കാണുന്നതാണല്ലോ. ഞാൻ പറഞ്ഞല്ലോ ഞാൻ അവിടെ തന്നെ ജനിച്ചു വളർന്ന ആ അറിയാം.
ഡോക്ടർക്ക് അറിയാം കാര്യം
അപ്പോൾ ഡോക്ടർ എന്നോട് കുറച്ച് സമയം സംസാരിച്ചു, എന്താണ് ഏതാണെന്നുള്ളത് സംസാരിച്ചു. അതിനുശേഷം എന്താണ് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനൊരു മാനസികമായിട്ട് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ഡോക്ടർ തന്നെയാണ് പറഞ്ഞത്, നീ ഇങ്ങനെ ഒരു വ്യക്തിയാണ്, നിൻ്റെ മനസ്സിൽ അങ്ങനെ വരുവാണെങ്കിൽ നീ അങ്ങനെയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ടും പിന്നെ എനിക്ക് എന്നെപ്പോലെ വേറെ ആളുകളുണ്ടോ, എനിക്ക് അവരെ കണ്ടെത്തണം എന്നുള്ളൊരു തോന്നലായിരുന്നു. പിന്നെ പിന്നെ എന്താ ഈ പറഞ്ഞ പോലെ എൻ്റെ ഫോണും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ചില സമയത്ത് നമ്മൾ ടി വി കാണാനായിട്ട് അയൽവക്കത്തായിരുന്നു പോകും. ടി വി ഒന്നും നമുക്ക് ഉണ്ടായിട്ടില്ല. അയൽവക്കത്തൊക്കെ പോകുമ്പോൾ സമയത്ത് ചില സമയങ്ങളിൽ ടി വിയിലെല്ലാം കാണും, നമ്മളെപ്പോലെയുള്ള ആളുകളൊക്കെ കാണുന്നുണ്ട്. അവനെനിക്ക് അവരെ കണ്ടെത്തണം എന്നുള്ളൊരു ഇതിൽ അവരെ കണ്ടെത്താൻ ശ്രമിക്കുമായിരുന്നു.
അപ്പൊ ഈ കല്യാണം കഴിച്ച ആളുണ്ടല്ലോ ചെന്നൈയിലെ, അപ്പൊ അവരുമായിട്ട് അപ്പൊ അവര് നിങ്ങളായിട്ട് ലൈംഗിക ബന്ധമൊക്കെ നടന്നിരുന്നു ആ സമയത്ത്?
ആ ആ ലൈംഗിക ബന്ധത്തിലെന്ന് വെച്ച് കഴിയുമ്പോൾ ഞാൻ എൻ്റെ ഒരു ഓർമ്മയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിച്ചെന്നുള്ളത് എനിക്കറിയില്ല. ഞാൻ ഈ പുള്ളിയായിട്ട് ഒരാഴ്ച ഒരു രണ്ടാഴ്ചയോളം ഞാൻ അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നു.
ഒരുമിച്ച് രണ്ടാഴ്ച ഉണ്ടായിട്ടുള്ളൂ ആകെ?
ഒരുമിച്ച് ആ രണ്ടാഴ്ച ഉണ്ടായിട്ടുള്ളൂ.
ആ,
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ അടിയും പ്രശ്നങ്ങളും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നല്ലോ. പിന്നെ അടിയും പ്രശ്നങ്ങളായിട്ട് എനിക്കിട്ട് രണ്ട് കിട്ടിയെങ്കിൽ നാല് നാല് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്.
അങ്ങോട്ട് കൊടുക്കും. ആ,
അങ്ങനെ അടിയും പ്രശ്നമായി. പിന്നെ ലാസ്റ്റ് ഞാൻ അവിടെ നിന്ന് ഒരു ലോറി കള്ളവണ്ടി കയറി വരികയാണ് ചെയ്തത്. അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പം തന്നെ എന്താണ് ഛർദിലും കാര്യങ്ങളൊക്കെ ആയി. ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ളത് അറിഞ്ഞ്, യെസ് പ്രഗ്നൻ്റ് ആണെന്നുള്ളത് അറിഞ്ഞു.
ഗർഭിണിയായി.
പക്ഷേ അത് എൻ്റെ ബോധത്തിലല്ല, അവരെന്തെങ്കിലും മയക്ക് മരുന്നെന്തെങ്കിലും തന്നിട്ടുണ്ടോ എന്തെന്നോ എനിക്കറിയില്ല.
നിങ്ങൾ നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതായിട്ട് നിങ്ങൾ ഓർമ്മയിലില്ല, നിങ്ങൾ ഗർഭിണിയായിരിക്കുന്നു.
ഇല്ല, ഓർമ്മയിലില്ല. അതെ.
എന്നിട്ട് എന്ത് ചെയ്തു?
എന്നിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ കുട്ടീനെ നമ്മൾ പഴയ അമ്മാമ്മമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പപ്പായ കഴിച്ചാൽ കുഞ്ഞ് അബോർഷനായി പോകും, അല്ലെങ്കിൽ പൈനാപ്പിൾ കഴിച്ചാൽ അബോർഷനായി പോകും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് മരുന്നുകളും കാര്യങ്ങളൊക്കെ ഞാൻ കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് പിന്നെ ഹോസ്പിറ്റലിലൊക്കെ അഡ്മിറ്റൊക്കെ ആകേണ്ടി വന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ ഒരിക്കലും നശിപ്പിക്കാൻ പറ്റില്ല, കാരണം നാല് മാസം പ്രായത്തോളം ആയി തുടങ്ങിയെന്ന് പറഞ്ഞ്. അപ്പം പിന്നെ ഞാൻ പറഞ്ഞു ഇത് എനിക്കിത് അപ്സെറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, എങ്ങനെയെങ്കിലും ഇത് കളഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പം ഇതൊരിക്കലും പോകില്ല, ഒന്നില്ലെങ്കിൽ അമ്മ കുഞ്ഞ് എന്നുള്ള രീതിയിലായിപ്പോയി, രണ്ടിലേതെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു.
രണ്ടിലേതെങ്കിലും ഒന്നേ ഉണ്ടാവും.
പിന്നെ അത് ജന്മം നൽകേണ്ടി വന്നു. ഞാൻ പ്രസവിച്ചു, ഒരു മോക്ക് ജന്മം നൽകി. മോൾ എൻ്റെ കൂടെയുണ്ട്. മോളിപ്പോൾ പ്ലസ് ടുവിന് പഠിക്കുന്നു. ഇതാണ്.
അതിന് ശേഷമാണോ ആണാകുന്നത്?
അല്ല, ഞാൻ മോള് എന്താ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്തിൻ്റെ ഒരു ഏകദേശം ഒരു മാസം അയ്യ പുള്ളീനെ വിട്ട് വന്നില്ലേ, പുള്ളീനെ വിട്ട് വന്നതിന് ശേഷം ഞാൻ മാറി, പൂർണ്ണമായും ഞാൻ മാറി.
അല്ല, അപ്പൊ ഡെലിവറിയല്ലേ അത് ബാധിക്കൂലേ?
ഇല്ല, ഡെലിവറി കഴിഞ്ഞതിന് ശേഷമാണ് പറഞ്ഞത്.
ആ, അതാ അതാ ഞാൻ ചോദിക്കുന്നത്.
ആ.
അപ്പൊ അതിൻ്റെ അതിൻ്റെ ഒരു അതും കൂടി ഒന്ന് നമുക്കിനി ഇത്തരം മനസ്സുള്ളവർക്ക് പങ്കുവെക്കാൻ നമ്മൾ അതിലേക്ക് കൂടി ഒന്ന് വരണം. അതിനു മുമ്പ് ഡോക്ടറിലേക്കൊന്ന് പോകാം. ഡോക്ടർ, ഇത് ഡോക്ടർ എങ്ങനെയാണ് ഈ മേഖലയിലേക്ക് വന്നപ്പെടുന്നത്? ഒരു പ്രീസ്റ്റാണെന്ന് പറയുന്നു, ഒരു ക്രൈസ്തവ വിശ്വാസിയാണ്, പ്രീസ്റ്റാണ്. സഭ ഏതായിരുന്നു? ഇപ്പോൾ ഉണ്ടോ സഭയിൽ?
ആ ഇല്ല, സഭയിലില്ല.
ഏത് സഭയിലാണ് ഉണ്ടായിരുന്നത്?
ആ ജെസ്യൂട്ട് എന്ന് പറയും, ഈശോ സഭ.
ജെസ്യൂട്ട് സഭ. ആ, അറിയാം.
ആ ആ അപ്പോൾ അതിൽ ഞാൻ അംഗമായിരുന്നു മുപ്പത്തഞ്ച് വർഷം.
യെസ്. ആ,
അപ്പം ഞാനീ പി എച്ച് ഡി എല്ലാം കഴിഞ്ഞ് ആന്ത്രപ്പോളജി പഠനമെല്ലാം കഴിഞ്ഞ് സംസ്കൃതി എന്ന് പറഞ്ഞൊരു സ്ഥാപനം ഇവിടെ പരിയാരത്ത് മെഡിക്കൽ കോളേജിനടുത്ത് ആരംഭിച്ചു. അപ്പോഴത് രണ്ടാ തൊണ്ണൂറ്റി രണ്ടിലാണ്. തൊണ്ണൂറ്റി ആറിലാണ് നമ്മുടെ ഇവിടെ ഈ H I V AIDS intervention വരുന്നത്. അപ്പോഴവരാദ്യം ഓരോ ജില്ലയിലും ഒരു സംഘടന, അപ്പോൾ അതിൻ്റെ പേര് മദർ സംഘടനകളാണ് ആദ്യം ആരംഭിച്ചത്. അപ്പോൾ കണ്ണൂർ നോക്കുമ്പോൾ കണ്ണൂർ അധികം അങ്ങനത്തെ സന്നദ്ധ സംഘടനകൾ അന്നില്ല. ഉള്ളതാണെന്ന് വരികിലും സെക്സ് വർക്ക് എന്ന് കേൾക്കുമ്പോഴേക്കും ഒക്കെ ഞെട്ടി പിന്മാറുന്നവരാണ്. ഞാനും എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാനും പറഞ്ഞു, അയ്യോ സെക്സ് വർക്കാണെങ്കിൽ നമ്മളെ വിട്ടേക്കണം, കാരണം ഞാൻ വേറൊരു മേഖലയിലുള്ള ആളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ കൂട്ടത്തിൽ ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ബോംബെയിൽ പഠിച്ച ഒരാളാണ് ഇതിൻ്റെ സ്റ്റേറ്റ് കോർഡിനേറ്ററായിട്ട് ഈ പരിപാടികളെല്ലാം തുടങ്ങാനായിട്ട് ഇവിടെ വന്നയാൾ. അപ്പോൾ ഞാനിവിടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പം അദ്ദേഹം വന്നിട്ട്, തോമസ് എന്ന് പറഞ്ഞ ഒരാൾ, അദ്ദേഹം എന്നോട് പറഞ്ഞു, താൻ വലിയ ഡിഗ്രി എല്ലാം എടുത്തിട്ട് ഇവിടെ വന്ന് കാര്യം ചെയ്യുന്നതൊക്കെ ഓക്കെ, പക്ഷെ മനസ്സിൽ സാമൂഹിക സേവനമാണെന്ന് വരികിൽ ഇന്ന് സമൂഹത്തിൽ ഏറ്റവും അധികം യാതനയും വേദനയും ചൂഷണവും അവഹേളനവും അനുഭവിക്കുന്ന ഒരു വിഭാഗം ഇവരാണ്, സെക്സ് വർക്കേഴ്സാണ്.
സെക്സ് വർക്കേഴ്സാണ്.
ആത്മാർത്ഥത ഉണ്ടെന്ന് വരുമെങ്കിൽ അത് ഞങ്ങൾ സഹപാഠികളല്ലേ, താൻ ഇത് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനാകെ വിഷമത്തില്ലേ. അങ്ങനെ ഏതായാലും അന്ന് ഞങ്ങളുടെ ഈ അധികാരി ഒരു മുൻ പ്രിൻസിപ്പൽ, ലയോള കോളേജ് പ്രിൻസിപ്പളായിരുന്ന ജോസ് മുരിക്കൻ എന്ന് പറഞ്ഞ ആളാണ്, അദ്ദേഹം സോഷ്യോളജിസ്റ്റാണ്.
ഒരിക്കലും അറിയാം അറിയാം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇതിനടുത്ത് ഞാൻ അവതരിപ്പിച്ചപ്പോൾ എന്നെ അമ്പരപ്പിച്ചുകൊണ്ട് അദ്ദേഹം സമ്മതിച്ചു, താനത് എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈ പ്രോജക്റ്റ് എടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ മാതൃസംഘടനയുടെ പേര് സംസ്കൃതി എന്നാണ്. അപ്പോഴവർ പറഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴേക്കും കെ എസ് ആർ സി എന്ന് പറഞ്ഞു, Kerala State AIDS Control Society എന്ന് പറഞ്ഞു, ഈ ഇതൊരു പ്രോജക്റ്റായിട്ടല്ല, ഇത് സെപ്പറേറ്റായിട്ട് രജിസ്റ്റർ ചെയ്യണം. അങ്ങനെയാണ് സംസ്കൃതിയുടെ ഒരു ഉപസംഘടനയായിട്ട് ജീവന സംസ്കൃതി എന്ന പേരിൽ ഇത് രൂപപ്പെട്ടത്.
അങ്ങനെയാണ് തുടങ്ങുന്നത്.
രജിസ്റ്റർ.
ബിനു, ഒരു ചോദ്യം.
ഉം.
ഈ നമ്മളിപ്പം ആണ് പെണ്ണാകണം, പെണ്ണാണാകണം, ഇതിൻ്റെയൊക്കെ നടുക്ക് നിൽക്കണം എന്നൊക്കെ പറയുന്നു.
ഉം. ആണാവണം. ആ.
നാളെ നമ്മൾ പറയുകയാണ് എനിക്ക് ഒരു കരടിയാകണം, അല്ലെങ്കിൽ എനിക്കൊരു മൃഗ അവസ്ഥയിലേക്ക് മാറണം, അല്ലെങ്കിൽ ഒരു ആട്ടിൻകുട്ടിയുടെ, അല്ലെങ്കിൽ ഒരു മുയലിൻ്റെ മാനസികാവസ്ഥയിലേക്ക് മാറണം.
ആ. ഉം. ഉം.
അപ്പം മാനസികാവസ്ഥയാണല്ലോ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുള്ളൂ, മറ്റേലേക്ക് പോകുന്നില്ല.
അതെ അതെ. ഇല്ല ഇല്ല.
അങ്ങനെ ഒരാവശ്യം ഉയർന്നാൽ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥിതി അതെങ്ങനെ ബാധിക്കും?
ഉം. ഉം.
അത് അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
അങ്ങനെയൊക്കെ ആവണമെന്ന് പറയുന്ന ഒരു മാനസിക രോഗിയല്ലേ?
നമ്മൾ പറയുന്ന ഒരു കാര്യം, ഈ ലെഫ്റ്റ് കളിക്കുന്ന ഫുട്ബോൾ പ്ലേയേഴ്സ് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. അവരൊരിക്കലും റൈറ്റ് കളിക്കാൻ നന്നായി കളിക്കാറില്ല. റൈറ്റ് ലെഫ്റ്റ് ബാറ്റ് ചെയ്യുന്ന ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്. ഞാൻ ലെഫ്റ്റ് വേണ്ട, എൻ്റെ റൈറ്റ് എനിക്ക് ആവാനേ പറ്റില്ല. ഞാൻ ലെഫ്റ്റിലാണ് ഫുട്ബോൾ കളിക്കും, എനിക്ക് റൈറ്റിൽ കളിക്കാനേ കഴിയില്ല. അത് നമുക്ക് ജന്മനാൽ കിട്ടുന്ന ഒരു സാധനമാണ്. ഇതുപോലെ തന്നെ നമുക്കറിയാലോ, ഇപ്പോൾ പിന്നെ ഒരു ഒരു കുട്ടി പിറക്കും, രണ്ട് ഇരട്ട കുട്ടികൾ ജനിക്കും.
ത്രിപിള് മൂന്ന് കുട്ടികൾ ജനിക്കുന്നു. അപൂർവ സംഭവങ്ങളാണിത്. അപ്പൊ അന്ന് വിചാരിച്ചു ആ മൂന്ന് കുട്ടി ജനിക്കാൻ പാടില്ല, ഇത് അങ്ങനെ ഇല്ലല്ലോ.
അങ്ങനെ
ആ അതുപോലെ ആ അതുപോലെ
അതാണ് അതിന്റെ ആൻസർ. ആ ഉള്ള ജന്മന ഒരു മനുഷ്യന്റെ ബേസിക് ഉള്ളത് എന്താണോ ആ നിലക്ക് യെസ്, തിരിച്ചു വരാം.
ആ ആ നിലക്ക് അത് അത് ഒന്നുകൂടിയുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ചില ആള് എന്താ പറയാ, വിരല് ആറ് വിരല്, ഇപ്പൊ ഹൃത്തിക് റോഷന് ആറ് വിരലുണ്ട്. ഏഹ് ഫിലിം സ്റ്റാർ എനിക്ക് എക്സാം ഇപ്പൊ ഓർമ്മയിൽ വരുന്നത് ആ ഹൃത്തിക് റോഷൻ അങ്ങനെ ആറ് വിരല് വിരല് വരാൻ പാടില്ലല്ലോ, അങ്ങനെ പറയാൻ പറ്റില്ലല്ലോ.
അതെ, അങ്ങനെ പറയാൻ പറ്റില്ല.
അത് ജന്മനാൽ വരുന്ന ആ അങ്ങനെ ആ.
ആ ലെവലിൽ അങ്ങ് പോകും. ഒരു ചോദ്യം സാറിനോട് ചോദിച്ചോട്ടെ. ഇപ്പം ഉള്ള online സാമൂഹ്യ മാധ്യമങ്ങളാണല്ലോ മനുഷ്യനെ ഇപ്പൊ കൊണ്ടു നടക്കുന്നത്.
അതെ.
എല്ലാവരും ഇരുന്ന് സെക്സ് ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുക, സെക്സ് എഡ്യൂക്കേഷൻ.
ആ
ഇതൊക്കെ സമൂഹത്തിൽ ഉണ്ടാക്കുന്ന ഒരു മാറ്റം എന്തായിരിക്കും? നല്ലതാണോ ചീത്തയാണോ?
അത് നല്ലതാണോ ചീത്തയാണോ എന്ന് അങ്ങനെ അങ്ങ് പറയാൻ പറ്റില്ല. കാരണം ഇത് എപ്പോഴും എല്ലാ കാര്യത്തിലും ഒരു നിയന്ത്രണം വേണമല്ലോ. ആ നിയന്ത്രണമില്ലാത്ത അവസ്ഥയിലേക്ക് പോകുന്ന ഒരു സാഹചര്യമുണ്ട്. ആ, ഈ ര- കഴിഞ്ഞ ദിവസം ഞാനൊരു കടയിലിരിക്കുമ്പോൾ, അതേ എൻ്റെ സുഹൃത്തിൻ്റെ കടയിലിരിക്കുമ്പോൾ കുറച്ച് അങ്ങ് അകലെ ഒരു ആണും പെണ്ണും ഇങ്ങനെ കെട്ടിപ്പിടിച്ച് ആ, പണ്ടൊന്നും നമ്മൾ കാണാത്ത രീതിയിൽ അങ്ങ് നിൽക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നോട് ചോദിച്ചു, അല്ല സാർ, എന്നെ ഡോക്ടറെന്ന് അയാൾ വിളിക്കും, അല്ല ഡോക്ടറെ, ഈ ഇവരുടെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് എന്താ കയ്യിലുണ്ടാവുക കൊടുക്കാനായിട്ട്, പങ്കാളിക്ക് കൊടുക്കാൻ എന്താ ഉണ്ടാവുക എന്നൊരു ചോദ്യം. ആ, അതൊരു പക്ഷേ അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയിൽ നിന്ന് ആ ആ പാരമ്പര്യത്തിൽ നിന്ന് വന്നതായിരിക്കും. എങ്കിലും ഇതിനെല്ലാത്തിനും ഒരു നിയന്ത്രണമുണ്ട്. ഇപ്പോൾ വെസ്റ്റേൺ കൺട്രീസിൽ ഈ എന്താണ് ഡേറ്റിംഗ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ കാലാവസ്ഥയ്ക്ക് അത് ആവശ്യമാണ്. കാരണം നമ്മൾ ഇവിടുത്തെ പോലെ ഏത് കുറ്റിക്കാട്ടിക്ക് പോകാനോ അല്ലെങ്കിൽ ഏത് ബസ് സ്റ്റാൻഡിൽ പോയി കാണാനൊന്നും സൗകര്യമില്ല. അത് എയർ കൂളായിട്ടുള്ള അല്ല എയർ എയർ ഹീറ്റഡ് ആയിരിക്കുന്ന സാഹചര്യത്തിൽ അവിടെ കണ്ടുമുട്ടാൻ പറ്റൂ. അപ്പോൾ അവിടെയൊക്കെയാണ് ഈ പറയുന്നത് പോലെയുള്ള ഡേറ്റിങ്ങിനൊരു പ്രസക്തിയുള്ളത്. കാരണം അങ്ങനത്തെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് പോകാൻ പറ്റുള്ളൂ. വളരെ റെസ്ട്രിക്റ്റഡ് ആണ്, ഭയങ്കര ചൂ തണുപ്പാണല്ലോ. അതിവിടെ ഈ കേരളത്തിൽ അങ്ങനെ ആയാൽ ഒന്നാമത്തെ മലയാളികൾക്ക് പ്രണയിക്കാൻ അറിഞ്ഞൂടാ. അപ്പോഴവരത് ചൂഷണത്തിലേക്ക് മാറും. ഞാൻ കാണുന്ന മുഴുവൻ ചൂഷണമായിരുന്നു. ഓരോരുത്തർക്ക് ഈ പാവം പെണ്ണുങ്ങളൊക്കെ ഈ കുറച്ച് ആൾ ആമ്പിള്ളേർ അവർ എൻ്റെ എന്താണ് ഡേറ്റിങ് അല്ലെങ്കിൽ എൻ്റെ സുഹൃത്താന്ന് പറഞ്ഞ് നടക്കുന്ന വെറും തട്ടിപ്പാണെന്ന് കണ്ടാൽ അറിയാൻ പറ്റും. അതവർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവരെ ഉപയോഗ ഉപേക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ സാഹചര്യം മാറിക്കൊണ്ടിരിക്കുന്നത്.
അത് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ആണല്ലോ.
അതാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
അതിനിപ്പം ആരെയും പറയാ, അത് പെണ്ണുങ്ങളുടെ പക്ഷം മാത്രം നിന്നുകൊണ്ട് പറയുന്ന ഒരു തെറ്റല്ലേ ഡോക്ടറെ?
അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല, തെറ്റല്ല,
ഏഹ് അല്ല, പെണ്ണുങ്ങൾ മാത്രം വിചാരിച്ചാൽ ഈ ഡേറ്റിംഗ് നടക്കൂല്ലോ.
ഇല്ല.
ആ പിന്നെ എങ്ങനെയാ അത് പറ്റിക്കൽ? അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റിക്കലല്ലേ?
പക്ഷെ ഇതിന്റെ ഒരു അല്ല, ഈ സോഷ്യൽ മീഡിയ അങ്ങനെ ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ സാധിക്കുമോ? ആ ഇതെല്ലാവർക്കും അനുവദനീയമാണ്. പക്ഷെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ പെണ്ണുങ്ങളെ എപ്പോഴും സഹിക്കുക. കാരണം അവരുടെ ശരീരം അങ്ങനെ അതിന് വഴങ്ങുന്നതല്ല, അവരുടെ സൈക്യടക്കം അതിന് ചേർന്നതല്ല, പറ്റുന്നതല്ല. ആണുങ്ങളുടെ അത് ഇപ്പം നമ്മൾ പ്രകൃതിയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പുഷ്പം ഇങ്ങനെ നിൽക്കുകയല്ലേ, വണ്ടികൾ ഇങ്ങനെ വന്നു പോയിക്കൊണ്ടിരിക്കുക, ഒരു ഉത്തരവാദിത്വമില്ല. ആശാൻ അവിടെ വന്ന് അതിന്റെ മധു കഴിച്ചങ്ങ് പോകണം.
അപ്പൊ ഈ ഈ പുഷ്പങ്ങളുടെ റോളിലാണ് പെണ്ണുങ്ങൾ.
ആ കൂട്ടത്തിൽ ആ അതാണ്.